ഇസ്രയേലിന്റെയും നെതന്യാഹുവിന്റെയും കണ്ണിലെ കരടായിരുന്നു തലവൻ ഹസൻ നസ്രല്ല. ഇഴകീറി വരച്ച പ്ലാൻ അതേ കൃത്യതയോടെ പയറ്റി നസ്രല്ലയെ അവർ വകവരുത്തി. തലവൻ കൊല്ലപ്പെട്ടതോടെ ഹിസ്ബുള്ളയുടെ തലപ്പത്തേക്ക് ഇനി ആര് എന്ന ചോദ്യം ഉയരുകയാണ്. സംഘടനയുടെ ഏറ്റവും വലിയ ശക്തിയായ നസ്രല്ലയുടെ മരണം വലിയ തിരിച്ചടിയായാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നസ്രല്ലയ്ക്ക് ശേഷം ഹിസ്ബുള്ളയ്ക്ക് പ്രചോദനമാകാൻ ഇനി ആർക്ക് സാധിക്കുമെന്ന ചോദ്യവും ശക്തമായി ഉയരുകയാണ്. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന നസ്രല്ലയുടെ ബന്ധുവായ ഹാഷിം സഫേദ്ദീൻ പിൻഗാമിയാകാൻ സാധ്യതയുണ്ട് എന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനുള്ള തീരുമാനം ഹിസ്ബുള്ളയുടേത് മാത്രമായിരിക്കില്ല. ഇറാനിലെ പ്രബല സഖ്യത്തിന്റെ അംഗീകാരം കൂടി ലഭിക്കേണ്ടിയിരിക്കുന്നു. 2017 US state department തീവ്രവാദിയായി മുദ്രകുത്തിയ സഫേദ്ദീൻ ഒരു വിവാദ വ്യക്തിത്വം കൂടിയാണ് എന്നതാണ് ഒരു വെല്ലുവിളി. നസ്രല്ലയുടെ സ്ഥാനത്തേക്ക് ഹാഷിം സഫേദ്ദീൻ വരാനാണ് കൂടുതൽ സാധ്യതയെന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നസ്രല്ലയുടെ കസിനും ഹിസ്ബുള്ള എക്സിക്യൂട്ടീവ് കൗൺസിൽ മേധാവിയുമാണ് സഫേദ്ദീൻ. 1964 ജനിച്ച സഫേദ്ദീൻ ഇറാനുമായും അടുത്ത ബന്ധം പുലർത്തുന്നതിനാൽ അവർക്കും സ്വീകാര്യനായേക്കും. ഇറാൻ മത നേതാക്കളുടെ പഠന കേന്ദ്രമായ ഖോമിൽ തന്നെയായിരുന്നു സഫേദ്ദീന്റെ മതപഠനവും. മാത്രമല്ല, ഇറാന്റെ കൊല്ലപ്പെട്ട മുൻ സൈനിക മേധാവി ഖാസിം സുലൈമാനിയുടെ മകളെയാണ് സഫേദ്ദീന്റെ മകൻ റിദ വിവാഹം ചെയ്തിട്ടുള്ളത്. അമേരിക്ക സഫേദ്ദീനെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. US മാത്രമല്ല, സൗദി അറേബ്യയും സഫേദ്ദീന് നേരത്തെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 32 വർഷം ഹിസ്ബുള്ളയെ നയിച്ച നസ്രല്ലയുടെ കൊലപാതകം ലബനൻ സായുധ സംഘടനയിൽ വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിട്ടുള്ളത്. നസ്രല്ലയ്ക്ക് പുറമെ ഹിസ്ബുള്ള ഭരണ നേതൃത്വത്തിലെ പ്രധാനികളായ 10ഓളം പേരെയും ഇസ്രയേൽ ഇതിനോടകം തുടച്ചു നീക്കിയിട്ടുണ്ട്. ഇതും സംഘടനയുടെ നേതൃത്വത്തിലേക്ക് ആര് എന്ന വലിയ സംശയത്തിന് കാരണമായിരിക്കുകയാണ്. നസ്രല്ലയുടെ മരണത്തോടെ മേഖലയിൽ സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഹിസ്ബുള്ളയിൽ നിന്നും, പ്രത്യേകിച്ച് israel ലബനൻ അതിർത്തിയിൽ നിന്നുള്ള പ്രതികാര നടപടികൾ പ്രതീക്ഷിച്ച israel സൈന്യം തങ്ങളുടെ സേനയെ കൂടുതൽ വിന്യസിച്ചിട്ടുണ്ട്, ശക്തിപ്പെടുത്തിയിട്ടുമുണ്ട്. ലബനന്റെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് നിലവിലുള്ള സംഘർഷം കുറഞ്ഞത് 720ഓളം പേരുടെ മരണത്തിനാണ് കാരണമായിട്ടുള്ളത്. ഇത് ഈ മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുകയാണ്. 2017 അമേരിക്ക ഹാഷിമിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർമാരുടെ വധങ്ങൾക്ക് ശേഷം ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് ശപഥം ചെയ്ത വ്യക്തി കൂടിയാണ് അയാൾ. ഇതൊക്കെയാണ് സംഘടനയുടെ നേതൃത്വം ഹാഷിം സഫീദിനെ ഏറ്റെടുക്കുമെന്ന വിലയിരുത്തലുകൾക്ക് പിന്നിലുള്ളത്. 2 ദിവസങ്ങൾക്ക് മുൻപ് ദാഹിയിലെ ഹിസ്ബുള്ളയുടെ പ്രധാന ആസ്ഥാനത്ത് israel നടത്തിയ വ്യോമാക്രമണത്തിനിടെ അദ്ദേഹം കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ അഭ്യൂഹങ്ങൾ ശരിയാണെങ്കിൽ ഗുരുതര പ്രതിസന്ധിയായിരിക്കും ലബനൻ സായുധ സംഘടനയെ കാത്തിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ സതേൺ ഫ്രണ്ട് കമാൻഡർ അലി കർക്കി ഉൾപ്പെടെ നിരവധി ഹിസ്ബുള്ള ഉന്നതർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആരൊക്കെ ജീവനോടെ ഉണ്ട് എന്ന് പോലും പറയാനാകാത്ത അവസ്ഥയിലാണ് നിലവിൽ സംഘടനയുള്ളത്. israel നടത്തിയ നിരവധി ആക്രമണങ്ങൾക്ക് ശേഷം ഹിസ്ബുള്ളയുടെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഹാഷിം സഫീദ്ദീൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഹിസ്ബുള്ള വൃത്തങ്ങൾ അറിയിച്ചതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ലെബനൻ ആക്രമണത്തിൽ israel ദുഃഖിക്കും. പോരാട്ടത്തിൽ ഹിസ്ബുള്ള മുൻനിരയിൽ തന്നെയുണ്ടാകുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ പ്രസ്താവന. ഇതിനു പിന്നാലെ ഖമേനി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയിട്ടുമുണ്ട്.